നമസ്കാരം, Kassi Bhai ആണ്. കുറെ നാളായില്ലേ നമ്മൾ ഇതുപോലെ ലൈവ് വീഡിയോയിലേക്ക് വന്നിട്ട്. അപ്പൊ ഇന്നെന്താ വീഡിയോയിൽ വന്നേ അറിയാമോ? കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, കാസി നീ ഏതൊക്കെ സാധനങ്ങളാണ് ഈ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന്. അതായത് മീൻസ് എന്തേലും ഏത് മൈക്കാണ് അല്ലെങ്കിൽ സ്റ്റാൻഡൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം, വേറെ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളുണ്ട് നല്ലതാ. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ചങ്കായിട്ട് നമ്മുടെ കൂടെ ഒരാളുണ്ട്, നമ്മുടെ പിള്ളേരൊക്കെയാണ് വീട്ടിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ഒരാൾ നമുക്ക് വീഡിയോ എടുത്തു തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ക്ലിക്കായി പോകാനും പറ്റും കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരുണ്ട്, അവരൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ എന്താ പറയുക, എൻ്റെ മൈക്ക് അതാ ഈ മൈക്ക്, മൈക്കിൻ്റെ ബോക്സ് ഒക്കെ കാണിച്ചു തരാവേ. ഇതാട്ടോ എൻ്റെ പ്രോട്രോണിക്സ് കമ്പനിയുടെ ഒരു മൈക്കാണ്. ഇതിപ്പോൾ കെട്ടിയിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷ വർഷം ആയിന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ അന്നേരപ്പം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്കൊരാളെ എനിക്ക് അയച്ചു തന്നാണ് വളരെ സ്നേഹത്തോടു കൂടി, എൻ്റെ വീഡിയോ ഒക്കെ അടിപൊളി ആകട്ടെ, ഇനി സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് നീ വീഡിയോ ചെയ്യാണ്ടിരിക്കണ്ട അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോക്ക് സൗണ്ട് ഇല്ല അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു. അപ്പം ഒരെണ്ണം മേടിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടപ്പം ഒരാളെനിക്ക് സ്നേഹത്തോടു കൂടി അയച്ചു തന്നാട്ടോ. എനിക്ക് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സമ്മാനമാണിത്. ആദ്യമായിട്ടും അവസാനമായിട്ടും കിട്ടിയത് ഇത് തന്നെയാട്ടോ. അതുകൊണ്ട് ഇതിന്റെ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലുതാട്ടോ. ഇത്രയും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ ഏതെങ്കിലും നല്ല കമ്പനിയുടെ ഒരെണ്ണം മേടിച്ചു തന്നെ ഇരിക്കട്ടെ, പക്ഷെ അതിനെക്കാട്ടൊക്കെ വലുത് എനിക്ക് ഇത് തന്നെയായിരിക്കും കേട്ടോ. കാരണം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതല്ലേ. അപ്പം ഇതാണ് എൻ്റെ മൈക്ക്. നമുക്ക് വീഡിയോയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് സൗണ്ട് ക്ലാരിറ്റിയാണ്. പിന്നെ ഓരോരുത്തരുടെ സൗണ്ട് ഓരോ രീതിയായിരിക്കും, പക്ഷെ എന്നാലും ആ പറയുന്ന രീതിക്കിൻ്റെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയണമല്ലോ. അപ്പൊ അതിനേറ്റവും ഭംഗി ഭംഗിയായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു മൈക്ക് അത്യാവശ്യമാണ്. അതാണ് എൻ്റെ ഇത് കേട്ടോ. പ്രോട്രോണിക്സ് കമ്പനിയുടെ മൈക്കാണ് എൻ്റെ അടുത്തുള്ളത്. പിന്നെ രണ്ടാമത് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഉപയോഗപ്രദമായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് ഈ കുഞ്ഞ് സ്റ്റാൻഡ്. ഇതാ ഈ അവാർഡ് പോലത്തെ സാധനം. ഇതൊരു പൊട്ട ഫോണാട്ടോ, വർക്കൊന്നും ചെയ്യാത്ത കണ. എൻ്റെ ആ ആ എൻ്റെ ആദ്യത്തെ ഫോണ്, ഓപ്പോയുടെ ഫോണ്. ഇത് മൊത്തം പോയി, ഇത് മരിച്ചു പോയി. ഇത് ഇനി ജീവന് കൊടുത്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ സ്റ്റാൻഡിന് ഉണ്ടെങ്കിണ്ടല്ലോ, ഇത് ഞാൻ ഫുട്പാത്ത് മേടിച്ചത്, കമ്പനി ഒന്നുമല്ല, ഫുട്പാത്തിൽ നിന്ന് മേടിച്ച വെറും എഴുപത് ഉറുപ്പിക്ക് മറ്റേ മേടിച്ച കേട്ടോ. ഫുട്പാത്ത് ഹിന്ദിക്കാരൊക്കെ കാണൂല്ലേ ഇങ്ങനെ വെച്ച് വെക്കുന്നത്, അവരുടെ അടുത്ത് മേടിച്ചാണ് കണ്ണൂരിൽ നിന്ന്. ഇതുണ്ടെങ്കിൽ ഉള്ള ഉപയോഗം എന്താ അറിയുമോ, നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ എൻ്റെ ഗ്യാസ് അടുപ്പിന്റെ രീതിയിൽ അത് ഈ സാധനം ഞാൻ എവിടെയെങ്കിലും വെച്ച ശേഷം കേട്ടോ ആ വീഡിയോ അത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് കിട്ടുന്നത്. നമ്മൾ ഇപ്പൊ പച്ചക്കറി അരിയുന്നതാണെങ്കിലും മുളക് അരിയുന്നതാണെങ്കിലും ഏത് രീതിയിൽ ഈ ഫോൺ ക്ലിയർ ആയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാൻഡ് കേട്ടോ. അപ്പൊ അവനെ എനിക്ക് മറക്കാനാവില്ല. പിന്നെ എൻ്റെ അടുത്തുള്ള വേറൊരാളാണ് എൻ്റെ സെൽഫി സ്റ്റിക്ക് കം എന്താ പറയാ ട്രൈപോഡ്, രണ്ടും കൂടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനം കേട്ടോ. ഈ സെൽഫി സ്റ്റിക്കിന് നല്ല നീളുണ്ട്. ഇത് ഇങ്ങനെ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ നമുക്ക് ട്രൈപോഡായിട്ട് ഉപയോഗിക്കാം. പക്ഷെ എനിക്ക് അത്ര വലിയ ഉപയോഗമൊന്നും ഇല്ല, ഇതിനെ കൊണ്ട് ഇല്ല കേട്ടോ. കാര്യം പിന്നെ നമ്മൾ മുറ്റത്തുനിന്നൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ആ വീഡിയോക്കൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഈ സാധനം കേട്ടോ. എൻ്റെ പടച്ചോനെ, ഇതിപ്പോ ഞാൻ നേരത്തെ ഇതിപ്പോ നേരെ ആകുന്നില്ലല്ലോ. ഒരു മിനിറ്റേ. ആ ശരിയാ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കരുത് ആക്കണ്ട, പക്ഷെ എനിക്ക് അറിയാത്തോട്ടെ. അപ്പൊ അങ്ങനെ സാധനം കേട്ടോ. പിന്നെ നമ്മൾ ദൂരെയൊക്കെ ട്രാവൽ വ്ലോഗിനൊക്കെ എടുക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങനെ നീളത്തിൽ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ എത്രയും നല്ല ഹൈറ്റ് കിട്ടും ഇതിന് കണ്ടോ. ഇനിയിപ്പോ അത്യാവശ്യം അവിടെ എങ്ങനെ മാവോ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചക്കയും മാങ്ങയൊക്കെ പറിക്കാനും ഈ ഒരു സാധനം മതി. തോട്ടി പോലത്തെ സാധനമാണ് ഇത്. ഞാനേ എഴുന്നൂറ് രൂപയ്ക്ക് മേടിച്ചാട്ടോ, നമ്മളെ കണ്ണൂരിൽ നിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ചാണേ, ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചല്ല. പിന്നെ എൻ്റെ അടുത്തുള്ള ഒരാളാണ് ഈ അടുത്ത് ഞാൻ മേടിച്ചത്, നിങ്ങളെല്ലാവരും കാണിച്ചു തന്നെ നമ്മളെ റിംഗ് ലൈറ്റ്. ഇതാ മുന്നൂറ് രൂപയായിരുന്നു ഇതിന്റെ വില. ഇത് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാട്ടോ. പക്ഷെ ഇത് എനിക്ക് മേടിച്ചു, നല്ല ഉപയോഗമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യമാണ്, ഇതിന് ഏറ്റവും വലിയ അബദ്ധം ഞാൻ സ്റ്റാൻഡ് മേടിച്ചില്ല എന്ന് വിചാരിച്ചേ. എൻ്റെ വിചാരം ഇങ്ങനത്തെ ഏതെങ്കിലും കുന്തത്തിൽ വെച്ച് സെറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. ഇതിന് ഇതിൻ്റെതായ തന്നെ സ്റ്റാൻഡ് വേണമായിരുന്നു. ഇനിയിപ്പോ സ്റ്റാൻഡായിട്ട് മേടിക്കാൻ കിട്ടുമോ എന്തോ, അങ്ങോട്ട് ഒരു അബദ്ധം പറ്റി വെച്ചിരിക്കുകയാണ്. ഇതെന്താ വെച്ചാൽ നമുക്ക് രാത്രിയിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമ്പം നല്ല വെളിച്ചം കിട്ടാൻ സൂപ്പറാട്ടോ. കാര്യം നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ബൾബ് ഇന്ന് വലിയ വെട്ടമൊന്നും കിട്ടില്ല. ഇപ്പൊ ദാ പട്ട പകലെ വീഡിയോ എടുക്കുന്നത്, എന്നിട്ട് ആ ജനലൊക്കെ തുറന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് അവന് വലിയ ക്ലിയർ ഉണ്ടോ? കുറവല്ലേ? സാരമില്ല, അതൊക്കെ മതിയെന്നേ. അപ്പോഴേ അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇത് പിന്നെ ഇത് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇതാ ഇതിനകത്ത് ഇങ്ങനെ മൊബൈൽ വെച്ച് തിരിച്ചു മറിച്ചൊക്കെ ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്രയും വലിയൊരു ധൈര്യമൊന്നും ഇല്ല. കാരണം ഫോണെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ വിഷമമായി പോകും. കാര്യം ഇപ്പൊ അത് പറയാനാണെങ്കിൽ ഇപ്പൊ എൻ്റെ പിള്ളേരുടെ ഫോൺ കേടായിട്ട് ഒരു രക്ഷയില്ല. ഇപ്പൊ ഒരെണ്ണം മേടിക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ചെങ്കിലും പൈസ ഇ എം ഇ എം ഐയിലായിട്ടൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് പൈസയെങ്കിലും അടയ്ക്കണ്ടേ? ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും നടക്കുന്നില്ല. പക്ഷെ പിള്ളേർക്ക് ഫോണില്ലാതെ ഇരിക്കാനും പറ്റത്തില്ല. കാര്യം അവർക്ക് സ്കൂളിലെ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേണം. ഇപ്പൊ മദർസ തുറന്നു കഴിഞ്ഞാൽ മദർസയിലെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ അതിനകത്ത് ബാക്കിയുള്ള പാഠങ്ങളൊക്കെ ഇപ്പൊ ഫോണിലൂടെ അയക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഫോൺ വേണ്ടത് പിള്ളേർക്കാണ്. കാരണം പിള്ളേർക്ക് നല്ല വീട്ടിലൊരു ഫോൺ തന്നെ. ഇപ്പൊ നമ്മൾ നമ്മുടെ ഫോണും കൂടെ അവരെ ബാധിക്ക് പോകില്ലേ? അപ്പൊ അവർക്കാണ് പ്രധാനപ്പെട്ട വേണ്ടത്. ഒരെണ്ണം മേടിക്കണം. ഏഹ് ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് കാര്യമുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, നോക്കട്ടെ കേട്ടോ. അപ്പൊ അത് പറഞ്ഞ് അത് പോകട്ടെ, അതിന്റെ കാര്യം വിട്ടു.
അപ്പം പറഞ്ഞു വന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇതൊക്കെ ഞാൻ ഒറ്റയടിക്ക് മേടിച്ച സാധനങ്ങളല്ല കേട്ടോ. അതായത് നമുക്ക് പിന്നെ മേടിക്കാം പിന്നെ മേടിക്കാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കാൻ പോണില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ പലപ്പോഴായിട്ട് ഇതിപ്പം ഇതൊക്കെ മേടിച്ചിട്ട് ഞാൻ കുറേ കാലമായി. എനിക്കൊന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പേ എൻ്റെ കയ്യിലുള്ള സാധനമാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് ഉപയോഗമായിട്ട് വന്നു. പിന്നെ ഇത് മാത്രമാണ് ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ മേടിച്ചത്. ബാക്കിയെല്ലാം പലപ്പോഴായിട്ട് ഞാൻ മേടിച്ചതൊക്കെ തന്നെയാട്ടോ ഈ സെൽഫി സ്റ്റിക്കൊക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരോടും സ്നേഹം മാത്രം. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വരണേ. അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്നവരെ ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തിയിട്ട് അങ്ങോട്ട് പൊക്കോളൂ. പുതിയ വീഡിയോ പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.